എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് കുരുരാജാവായിരുന്ന പാണ്ഡുവിൻ്റെ കഥയൊന്ന് കേട്ടാലോ? ചന്ദ്രവംശ രാജാവായ ശന്തനു മഹാരാജാവിന് ഗംഗ എന്ന തൻ്റെ ആദ്യ ഭാര്യയിൽ ജനിച്ച മകനായിരുന്നു ഭീഷ്മർ. ശന്തനുവും ഗംഗാദേവിയും തമ്മിലുണ്ടായിരുന്ന ഉടമ്പടി ശന്തനു ലംഘിച്ചു എന്നതിൻ്റെ പേരിൽ ഗംഗാദേവി അദ്ദേഹത്തെ ഉപേക്ഷിച്ചു കൊണ്ടുപോകുന്നു. തുടർന്ന് കുറേ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം മുക്കുവ കന്യകയായ സത്യവതിയെ വിവാഹം ചെയ്യുന്നു. ഈ വിവാഹത്തിന് മുമ്പ് സത്യവതിക്ക് പരാശര മഹർഷിയിൽ നിന്നുണ്ടായ മകനായിരുന്നു കൃഷ്ണദ്വൈപായനൻ എന്നും അറിയപ്പെടുന്ന വേദവ്യാസൻ. ശന്തനുവിന് സത്യവതിയിൽ ചിത്രാംഗദൻ, വിചിത്രവീര്യൻ എന്നീ രണ്ടു മക്കളുണ്ടാകുന്നു. ഇതിൽ ചിത്രാംഗദൻ യൗവനത്തിൽ തന്നെ മരിച്ചു പോകുന്നു. ഭീഷ്മരുടെ സഹായത്താൽ വിചിത്രവീര്യൻ കാശി രാജപുത്രിമാരായ അംബിക, അംബാലിക എന്നിവരെ വിവാഹം കഴിക്കുന്നു. എന്നാൽ മക്കളുണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഇദ്ദേഹവും മരിക്കുന്നു. തൻ്റെ പിതാവായ ശന്തനുവിന് സത്യവതിയെ വിവാഹം കഴിക്കുന്നതിനു വേണ്ടി താൻ ജീവിതത്തിൽ ഒരിക്കലും വിവാഹം കഴിക്കില്ല എന്ന ഒരു ഉഗ്രപ്രതിജ്ഞ ഭീഷ്മർ എടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ വിചിത്രവീര്യന് മക്കൾ ഉണ്ടാകാതിരുന്നപ്പോൾ ചന്ദ്രവംശം അന്യം നിന്നു പോകുമെന്ന് സത്യവതി ഭയക്കുകയും ഭീഷ്മരോട് വിവാഹം ചെയ്യുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ താൻ ചെയ്ത പ്രതിജ്ഞയിൽ നിന്ന് പിന്മാറുവാൻ അദ്ദേഹം തയ്യാറായില്ല. ഒടുവിൽ സത്യവതി തൻ്റെ ആദ്യ പുത്രനായ വ്യാസന്റെ സഹായം തേടുകയും വ്യാസനിൽ നിന്ന് അംബികയും അംബാലികയും ഗർഭം ധരിക്കുകയും യഥാകാലം അംബിക അന്ധനായ ധൃതരാഷ്ട്രരെയും അംബാലിക പാണ്ഡുരവർണ്ണത്തോടുകൂടിയ പാണ്ഡുവിനെയും പ്രസവിച്ചു. ജന്മം കൊണ്ട് മൂത്തവൻ ധൃതരാഷ്ട്രരായിരുന്നുവെങ്കിലും അദ്ദേഹം ജന്മനാൽ അന്ധനായിരുന്നതുകൊണ്ട് പാണ്ഡുവിനെ യുവരാജാവായി അഭിഷേകം ചെയ്തു. പാണ്ഡുവിൻ്റെ കാലശേഷം ഇവരിൽ ആർക്കാണോ ആദ്യം ഒരു മകനുണ്ടാകുന്നത് ആ മകന് രാജ്യം കൊടുക്കാം എന്ന ഒരു കരാറും ഭീഷ്മരുടെ നേതൃത്വത്തിൽ കൈക്കൊണ്ടിരുന്നു. ധൃതരാഷ്ട്രർ ഗാന്ധാര രാജാവിൻ്റെ പുത്രിയായ ഗാന്ധാരിയെയും പാണ്ഡു കുന്തിഭോജ മഹാരാജാവിൻ്റെ വളർത്തുമകളായ കുന്തിയെയും മദ്രേശപുരിയുടെ രാജാവിൻ്റെ മകളായ മാദ്രിയെയും വിവാഹം ചെയ്തു. ഒരിക്കൽ പാണ്ഡു തൻ്റെ ഭാര്യമാരോടുകൂടി വനത്തിൽ നടക്കുന്ന സമയത്ത് കിന്ദമൻ എന്ന ഒരു മഹർഷിയും ഭാര്യയും മാനിൻ്റെ വേഷത്തിൽ കളിച്ചു നടക്കുന്നത് കണ്ടു. യഥാർത്ഥത്തിലുള്ള മാനാണ് ഇത് എന്ന് കരുതി പാണ്ഡു ഇവർക്കു നേരെ അസ്ത്രമയച്ചു. അസ്ത്രം ആൺമാനിൻ്റെ ശരീരത്തിൽ കൊള്ളുകയും ചെയ്തു. അസ്ത്രമേറ്റ് ദുഃഖിതനായ മഹർഷി മരിക്കുന്നതിന് മുമ്പ് പാണ്ഡുവിനെ ഇപ്രകാരം ശപിച്ചു: അല്ലയോ ദുഷ്ടനായ രാജാവേ, നീ നിന്റെ ഭാര്യയെ സ്പർശിക്കുന്ന നിമിഷത്തിൽ നിനക്ക് മരണം സംഭവിക്കട്ടെ. ഇതും പറഞ്ഞ് ആ ആൺമാൻ തൻ്റെ ജീവൻ വെടിഞ്ഞു. അന്നു മുതൽ പാണ്ഡുവിന് തൻ്റെ ഭാര്യമാരെ സ്പർശിക്കുവാൻ പോലും സാധിക്കാതെയായി. ദുഃഖിതനായ പാണ്ഡു ആത്മാഹൂതിക്കൊരുങ്ങിയെങ്കിലും ഭാര്യമാരുടെ നിർബന്ധത്തെ തുടർന്ന് ഒടുവിൽ ഹിമാലയത്തിൽ പോയി തപസ്സനുഷ്ഠിക്കുവാൻ തീരുമാനിച്ചു.
ജനങ്ങൾ വളരെയധികം കണ്ണുനീരോടുകൂടിയാണ് തങ്ങളുടെ രാജാവിനെ യാത്രയാക്കിയത്. പാണ്ഡു തൻ്റെ രണ്ട് ഭാര്യമാരോടും കൂടി ഒട്ടനേകം പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചതിന് ശേഷം ശതശൃംഗത്തിൽ പോയി തപസ്സു തുടങ്ങി. അങ്ങനെയിരിക്കെ ഒരിക്കൽ കുറേ മഹർഷിമാരവിടെ വരികയും ബ്രഹ്മലോകത്ത് നടക്കുന്ന ഒരു യാഗത്തിൽ സംബന്ധിക്കുന്നതിനായി പാണ്ഡുവിനെയും ഭാര്യമാരെയും ക്ഷണിക്കുകയും ചെയ്തു. മുനിമാരോടൊത്ത് പാണ്ഡുവും ഭാര്യമാരും ബ്രഹ്മലോകത്തുള്ള യാഗത്തിൽ സംബന്ധിക്കുന്നതിനായി യാത്ര തിരിച്ചു. തനിക്ക് മക്കളില്ലല്ലോ എന്ന ദുഃഖം എപ്പോഴും പാണ്ഡുവിനെ വല്ലാതെ അലട്ടിയിരുന്നു. ഭർത്താവിൻ്റെ ഈ ദുഃഖം മനസ്സിലാക്കിയ കുന്തിദേവി വിവാഹത്തിന് മുമ്പ് ദുർവാസാവ് മഹർഷി തനിക്ക് ഉപദേശിച്ചു തന്നിട്ടുള്ള മന്ത്രങ്ങളെക്കുറിച്ച് ഇദ്ദേഹത്തോട് പറഞ്ഞു. ആ മന്ത്രങ്ങൾ ചൊല്ലി ഏത് ഈശ്വരനെയാണോ മനസ്സിൽ ധ്യാനിക്കുന്നത് ആ ദൈവചൈതന്യത്തിൽ നിന്ന് ആ സ്ത്രീക്കൊരു കുഞ്ഞുണ്ടാകുമെന്നായിരുന്നു അതിൻ്റെ ശക്തി. എങ്കിൽ ആ മന്ത്രങ്ങൾ ഉപയോഗിച്ച് സന്താനോൽപാദനം നടത്തുവാൻ കുന്തിയോട് പാണ്ഡു ആവശ്യപ്പെട്ടു. ദയാലുവായ കുന്തി ഒരു മന്ത്രം മാദ്രിക്ക് ഉപദേശിച്ചു കൊടുക്കുകയും ശേഷിച്ച 3 മന്ത്രങ്ങൾ സ്വയം ഉപയോഗിച്ച് യമദേവൻ, വായുദേവൻ, ഇന്ദ്രദേവൻ എന്നിവരെ പ്രാർത്ഥിച്ച് യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ എന്നീ മക്കൾക്ക് ജന്മം നൽകുകയും ചെയ്തു. മാദ്രിയാകട്ടെ തനിക്ക് ലഭിച്ച ആ ഒരു മന്ത്രം ഉപയോഗിച്ച് അശ്വിനി ദേവകളെ പ്രാർത്ഥിക്കുകയും നകുലൻ, സഹദേവൻ എന്ന 2 പുത്രന്മാർക്ക് ജന്മം നൽകുകയും ചെയ്തു. ഈ 5 മക്കളും പാണ്ഡവർ എന്ന പേരിൽ അറിയപ്പെട്ടു. പുത്രജനനത്തോടുകൂടി സന്തോഷവാനായ പാണ്ഡു ഭാര്യമാരോടൊത്ത് വസിക്കുന്ന കാലഘട്ടത്തിൽ ഒരിക്കൽ കാട്ടിൽ വസന്തകാലം വന്നെത്തി. വസന്തകാലത്തിൻ്റെ ഭംഗി തൻ്റെ രണ്ടാം ഭാര്യയായ മാദ്രിയോടൊത്ത് ചുറ്റി നടന്ന് കാണുന്ന സമയത്ത് തൻ്റെ ശാപത്തെക്കുറിച്ച് മറന്ന പാണ്ഡു തൻ്റെ ഭാര്യയായ മാദ്രിയെ സ്നേഹത്തോടുകൂടി ആലിംഗനം ചെയ്യുന്നു. അതോടുകൂടി മഹർഷിയുടെ ശാപം ഫലിക്കുകയും ഭാര്യയെ സ്പർശിച്ചു എന്ന കാരണത്താൽ പാണ്ഡു ആ നിമിഷം തന്നെ വീണു മരിക്കുകയും ചെയ്യുന്നു. ഭർത്താവിൻ്റെ ആഗ്രഹത്തെ വിലക്കാതെ അദ്ദേഹത്തിൻ്റെ മരണത്തിന് താൻ കാരണക്കാരിയായല്ലോ എന്ന ദുഃഖം മൂലം മാദ്രി തൻ്റെ മക്കളായ നകുലനെയും സഹദേവനെയും കുന്തിദേവിയെ ഏൽപ്പിച്ച് പാണ്ഡുവിൻ്റെ ചിതയിൽ ചാടി ജീവത്യാഗം ചെയ്യുന്നു. പാണ്ഡുവിൻ്റെ മരണവാർത്തയറിഞ്ഞ ധൃതരാഷ്ട്രർ കുന്തിയെയും മക്കളെയും വനത്തിൽ ചെന്ന് കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയും തൻ്റെ മക്കളായ നൂറ്റവരോടൊത്ത് ഇവരെയും സ്നേഹത്തോടുകൂടി ഹസ്തിനപുരിയിൽ വളർത്തുവാൻ ആരംഭിക്കുകയും ചെയ്തു.